സുഹൃത്തുക്കളെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ വണ്ടി ഓടിച്ചു പോകുന്നത്. ഇതുണ്ടോ, നല്ല മഴയാണ്. ഈ മഴയത്ത് നമ്മൾ മിക്കവാറും എല്ലാവരും നമുക്ക് നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഗ്ലാസ്സിൽ ഇങ്ങനെ fog പിടിക്കുന്നത്. നമുക്ക് എത്ര നമ്മൾ AC on ചെയ്ത് വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ എന്താ കൈ കൊണ്ട് തുടച്ചാലും വീണ്ടും മിനിറ്റുകൾക്കകം വീണ്ടും ഇതിങ്ങനെ തന്നെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഗ്ലാസ് തുറന്നിട്ട് ഓടിക്കുക എന്നൊക്കെയാണ് പലരും പറയുന്ന ഒരു മാർഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിതിന് വേറൊരു റെമഡി സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് തന്നെയാണ്, അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ AC-യുടെ നമ്മൾ സാധാരണ തണുപ്പിന് വേണ്ടി ഇടുന്നതിന് പകരം അതിന്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ നോക്കിയാൽ അറിയാം, അതിന്റെ ഫസ്റ്റ് ആ നോബ് ഏറ്റവും റൈറ്റ് എൻഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഹീറ്റ് എന്നുള്ളതിലേക്ക് വരും. ആ ഹീറ്റ് എന്നുള്ളത് വന്ന് അതുപോലെ തന്നെ നമ്മുടെ AC-യുടെ നമുക്ക് ആ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു നോബ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അതിൽ ഏറ്റവും ലാസ്റ്റ് വൺ ഫുള്ളായിട്ട് അത് കറക്കി ലാസ്റ്റ് വണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ AC-യുടെ ആ ബ്ലോ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഗ്ലാസ്സുകളിലേക്ക് വരുന്നില്ല. ആ ഗ്ലാസ്സിലേക്ക് ഞാനിപ്പോൾ ആ ഹീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഹീറ്റിലേക്ക് വെച്ചു. ഒരു രണ്ടിലോ മൂന്നിലോ നമ്മുടെ AC-യുടെ സ്പീഡും വെച്ചിട്ട് ഞാനിതിപ്പോൾ നേരെ ഗ്ലാസ്സിലേക്ക് വെച്ചിരിക്കുകയാണ്. നമുക്കൊരു ചെറിയൊരു സമയം നമുക്ക് നോക്കാം ഇതിനകത്ത് നമുക്ക് എന്താ വ്യത്യാസം വരുന്നതെന്നുള്ളത്. അപ്പൊ ഞാൻ ഗ്ലാസ് എല്ലാം ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല മഴയും പുറത്തുണ്ട്. ഇപ്പൊ നമ്മൾ തൊട്ട് മുമ്പ് കണ്ടുകൊണ്ടിരുന്നതിനേക്കാളും ഗ്ലാസിന്റെ താഴെ മുതൽ ആ ഗ്ലാസിന്റെ നമ്മൾ ആ ഡാഷ്ബോർഡിന്റെ എൻഡിൽ നോക്കിയാൽ കാണാം, ഗ്ലാസിന്റെ ആയിട്ട് ചേർന്ന ഭാഗത്താണ് അതിന്റെ ആ ഒരു ഗ്ലോ നിൽക്കുന്നത്. പിന്നെ ഈ സമയത്ത് നമ്മുടെ ആളുടെ നേർക്കടിക്കുന്ന ആ ഒരു ഗ്ലോ ഒക്കെ അടച്ചു വെക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും എത്ര മഴയെന്ന് പറഞ്ഞാലും. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടോ, തൊട്ട് മുമ്പ് നമ്മൾ ആദ്യം ആ വീഡിയോ തുടങ്ങിയ സമയത്ത് ഞാനത് ഒന്നുകൂടി ഇവിടെ അതിനിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. ആ സമയത്തുള്ള നമ്മൾ തുടക്കത്തിൽ കാണിച്ച ആ ഒരു വിഷ്വലും ഇപ്പൊ നമുക്ക് ഗ്ലാസ്സിലൂടെ കിട്ടുന്ന വിഷ്വലും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ട് വ്യൂ കിട്ടുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മഴ സമയത്ത് നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ പതുക്കെയും വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഓടിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് നമുക്ക് വിസിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം നമ്മൾ പലരും മനസ്സിലാക്കിയിട്ടുള്ളത്, നമുക്ക് പലപ്പോഴും ഫേസ് ചെയ്തിട്ടുള്ളതാണല്ലോ. അപ്പൊ ഇപ്പൊ കണ്ടോ നമ്മുടെ ആ ഒരു ഫ്രണ്ടിലെ നമുക്ക് ആ വിസിബിലിറ്റി എത്ര ക്ലിയർ ആയി എന്നുള്ളത്. അപ്പോൾ ഇതൊരു വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷെ പലരും പല സമയത്തും, ഞാൻ തന്നെ ആദ്യം വണ്ടി എടുത്ത സമയത്ത് ആദ്യത്തെ ഒരു മഴയത്ത് ഞാൻ പെട്ടുപോയ കാര്യമാണ്. കാര്യം ഫ്രണ്ട് ഗ്ലാസും സൈഡ് ഗ്ലാസും മൊത്തം ആകെ fog പിടിച്ച് ഒന്നും കാണാൻ പറ്റാതെ മഴയത്ത് ഞാൻ ഗ്ലാസ് താഴ്ത്തി വെച്ച് ഓടിക്കേണ്ടി വന്നു. മണ്ടത്തരമാണ്, ശരിയാ, പക്ഷെ നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇതുപോലെ ആരോ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാനും ഈ ഹീറ്റ് വെച്ച് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പൊ ഇതാണ് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല റെമഡി എന്ന് പറയുന്നത്. അപ്പോ ഈ മഴക്കാലത്ത് എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് അപകടങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും സേഫായി യാത്ര ചെയ്യട്ടെ. അപ്പോ thank you. ഇനിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.